Во мне милосердие Божественного Сына.
Радуйся, невесто неневестная.
Ходатайце спасения, припадая, взываю Ти.
Радуйся, невесто неневестная.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. പരിശുദ്ധ ദൈവമാതാവിനെ പരിശുദ്ധ സഭ വിശേഷിപ്പിക്കുന്ന മറ്റൊരു പേരാണ് ശ്ലേമ്മൂന്റെ റൂമാൽ. മന്നാ നിക്ഷേപിത ചെപ്പും മുള പൂണ്ടോരു അഹറോൻ വടിയും ഉൾക്കൊണ്ടൊരു നിയമപ്പെട്ടി എന്ന് നമ്മൾ പാടുമ്പോൾ പരിശുദ്ധ മാതാവിനെ സാക്ഷ്യപ്പെട്ടകത്തോട് ഉപമിച്ചിരിക്കുന്നുവെന്ന് കാണാം. പിന്നീട് പാടുന്നത് സ്ലേമൂൻ തൻ റൂമാലുമിവ എന്നാണ്. എന്താണ് ശ്ലേമ്മൂന്റെ റൂമാൽ? ഉത്തമഗീതത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്: ഞാൻ കറുത്തവൾ എങ്കിലും കേദാര്യ കൂടാരങ്ങളെപ്പോലെയും ശലോമോന്റെ തിരശീല പോലെയും അഴകുള്ളവൾ ആകുന്നു. പരിശുദ്ധ ദൈവമാതാവിനെ സാക്ഷീകരിച്ചുകൊണ്ട് ഈ വചനത്തെ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. പഴയ നിയമത്തിലെ പല വചനങ്ങളും പുതിയ നിയമത്തിലെ പല സംഭവങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്നതാകിയാൽ ഈ വചനം ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഞാൻ കറുത്തവൾ എങ്കിലും എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ദൈവമാതാവ് ഗബ്രിയേൽ മാലാഖയുടെ വചനപ്പിന് ശേഷം നിന്ദയും പരിഹാസവും സഹിച്ച് ആ സമൂഹത്തിൽ വളർന്ന ഒരു സ്ത്രീരത്നമാണ്. അവിവാഹിതയായ ഒരു സ്ത്രീ വിവാഹത്തിന് മുമ്പേ ഗർഭവതിയാകുക എന്ന് പറഞ്ഞാൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗം യഹൂദ ന്യായപ്രമാണമനുസരിച്ച് ഇല്ല. എന്നാൽ അവളെ സംരക്ഷിക്കുവാൻ വേണ്ടി ജോസഫ് എന്ന നീതിമാനെ ദൈവം നേരത്തെ നിയോഗിക്കുകയും ഒന്നും രണ്ടും തവണയല്ല മൂന്ന് തവണ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ജോസഫിന് വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ടേയിരുന്നു. തൻ്റെ സംരക്ഷണ വലയം പരിശുദ്ധ ദൈവമാതാവിന് നീതിമാനായ യോസഫ് ഏർപ്പെടുത്തിയിരുന്നു. സമൂഹത്തിൻ്റെ നിന്ദകളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഏറ്റ് കറുത്ത മേഘപടലങ്ങളാൽ തൻ്റെ ദേഹിയുടെ മണ്ഡലം കറുത്തവളെ പോലെ ആയിപ്പോയി.
പുറമേ നോക്കുമ്പോൾ കറുത്തവൾ എന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ തൻ്റെ ദേഹി മുഴുവൻ വിശുദ്ധീകരിക്കപ്പെട്ടതും നൈർമല്യമുള്ളതും നീതിസൂര്യനായ യേശുവിൻ്റെ ശോഭ വെട്ടിത്തിളങ്ങുന്നതും ആയിരുന്നുവെന്ന് ശലോമോൻ മാതാവിനെ സാക്ഷീകരിച്ചുകൊണ്ട് ഈ വചനത്തിൽ കൂടി പ്രഖ്യാപിക്കുകയാണ്. ഞാൻ കറുത്തവൾ എങ്കിലും കേദാര്യ കൂടാരങ്ങൾ പോലെയും ശലോമോൻ്റെ തിരശീലകൾ പോലെയും അഴകുള്ളവൾ ആകുന്നു. കേദാര കൂടാരങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുറമേ നോക്കുമ്പോൾ വെയിൽ തട്ടി ചൂടേറ്റ് അതിന് യാതൊരു ഭംഗിയുമില്ല എങ്കിലും അകത്ത് കയറിയാൽ അതിമനോഹരമായ കൈപ്പണിയാണ്. ഒറ്റ അങ്കിയിൽ നെയ്യുന്ന ശലോമോൻ്റെ തിരശീല ഏറ്റവും അഴകുള്ളതാണ്. ഞാൻ കറുത്തവളെങ്കിലും കേദാര കൂടാരങ്ങളെപ്പോലെയും ശലോമോൻ്റെ തിരശീല പോലെയും അഴകുള്ളവളാകുന്നുവെന്ന് ശലോമോൻ്റെ കാന്തയായ മണവാട്ടി പറയുമ്പോൾ അത് പരിശുദ്ധ മാതാവിനെ ഊന്നിപ്പറയുന്നതായിട്ട് പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. കാരണം അവളുടെ ഉള്ളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാകും. പരിശുദ്ധാത്മാവ് അശുദ്ധിയുള്ളിടത്ത് ഇരിക്കുകയില്ല. അതുകൊണ്ട് ദൂതൻ വന്ന് പരിശുദ്ധ മാതാവിൻ്റെ ഗർഭപാത്രത്തെയും തന്നെയും വിശുദ്ധയാക്കി തൻ്റെ വചനത്താൽ ശുദ്ധീകരിച്ച് വെടിപ്പാക്കി ആ വെണ്മ ജീവിതാന്ത്യം വരെ കാത്തു സൂക്ഷിച്ചവളാണ് പരിശുദ്ധ ദൈവമാതാവ്. പരിശുദ്ധ ദൈവമാതാവിനുള്ള മധ്യസ്ഥത ഏറ്റവും അനുഗ്രഹപ്രദമാകുവാൻ ഈ നോയമ്പിൻ്റെ പരിസമാപ്തിയിലേക്ക് വരുമ്പോൾ നമുക്കത് പ്രയോജനമാവട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രാർത്ഥന എപ്പോഴും കൂടെയുണ്ടാവട്ടെ.
Ходатайце спасения, премладая взываю Ти.
Радуйся, невесто неневестная.